കർത്താവേ, എന്നതാ ഇത്?
കാലിലൊന്ന് ഇണങ്ങി വന്നതായിരുന്നു. ഹാ,
എന്നതാ എന്റെ മാണിക്കുഞ്ഞെ, ഒരു പുതിയ ചെരുപ്പ് മേടിര്, കാശിച്ചിരി മുടക്ക്.
ഇത് ഇന്നാളല്ലയോ എന്നമ്മേ മേടിച്ചത്, രണ്ടു വർഷം പോലും ആയിട്ടില്ല.
എനിക്ക് ഈ മാസത്തെ ശമ്പളം തരണ്ട, എന്നാലേലും ഒരു പുതിയ ചെരുപ്പ് മേടിര്.
ഹാ, നിങ്ങളുടെ ശമ്പളം നിങ്ങൾക്കുള്ളതാ, എനിക്ക് ചെരുപ്പ് മേടിക്കാനുള്ള കാശേ എന്റെ കയ്യിലുണ്ട്. നിങ്ങൾ ആ ബായിങ് തന്നെ. ആ ആ അനിയൻ കുഞ്ഞ് വിളിക്കുമ്പോഴേ അന്നമ്മയുടെ മനസ്സിൽ വേണ്ടാത്ത വിചാരങ്ങളൊന്നും തോന്നരുത്.
എന്നാ തോന്നിയാ സായി പറയുന്നേ?
തോന്നിയാസമല്ല, അവൻ ടൗണിൽ നിന്ന് എസ് ടി ഡിയാ വിളിക്കുന്നേ.
ആഹാ,
ഫോൺ കയ്യിലെടുക്കുമ്പോ അന്നമ്മയ്ക്ക് തോന്നും കൂടെ പിറന്നവളോടൊന്ന് സംസാരിക്കണമെന്ന്. ഉറക്കത്തിൽ പോലും വായടയ്ക്കാത്ത പെണ്ണുങ്ങളാ രണ്ടും. അതുകൊണ്ട് അവൻ വിളിച്ചാ മാണിക്കുഞ്ഞ് കൂടെ പുറപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രം പറയാ, ഫോൺ വെക്കുക. വെറുതെ എനിക്ക് ഉണ്ടാക്കി വെക്കുന്ന പോലെ പാഴ് ചെലവ് അവൻ ഉണ്ടാക്കി വെക്കല്ലോ എന്റെ അന്നമ്മേ. ഞാൻ പോയേച്ചും വരട്ടെ.
ഈ കൊച്ചൻ ഇത് എന്നാത്തിനാ ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടുന്നേ?
വർക്കേ, വണ്ടി ഇറക്കിയോടാവേ?
ഇറക്കി.
ഏത് വണ്ടിയാ?
പെട്രോൾ ആണേ.
എന്നതാ ഡീസൽ ഓടിച്ചാ എനിക്ക് നെഞ്ചോമ്പരം വരുമോ?
ഇല്ലേ?
ഡീസൽ മതി. താൻ എന്നെ സ്റ്റാൻഡ് വിട്ടേച്ചും പോരെ, ഞാൻ ബസ്സേ പൊക്കോളാം.
അത് പ്രത്യേകിച്ച് പറയണോ? സാറ് കയറിയ നമ്മുടെ വണ്ടി ബസ് സ്റ്റാൻഡ് വരെയല്ലേ പോകത്തുള്ളൂ. ഒരു ലോങ് ട്രിപ്പിന് വേണ്ടി എന്റെ കൈ ധരിക്കുക.
നിക്ക് നിക്ക് നിക്ക്, ചുമ്മാ ഇരുന്ന് ശമ്പളം വണ്ടി മേടിക്കുന്നുണ്ടാ കൈതരിക്കുന്നേ. താൻ പെട്രോൾ കയറ്റിട്ടച്ച് ഡീസൽ ഇറക്കണോ?
ഓ,
പാഴ് ചെലവിനോരോ എനങ്ങള്.
മാണിക്കുഞ്ഞേ, എന്റെ കഷായം തീർന്നിരിക്കുക, തിരിച്ചു വരുമ്പോ അതുകൂടെ വാങ്ങിച്ചോണേ.
എന്തുവാ വാങ്ങിച്ചോണ്ട് വരാവേ. നിങ്ങൾ അടുക്കളയിലോട്ട് ചെന്നേ, തുറന്നിട്ടച്ച് വന്നേക്കുമല്ലയോ ഗ്യാസ്. ചെന്നടക്കേ. നൂറ്റിപ്പത്ത് രൂപയും കൈക്കൂലിവാ. അട്ടയും മുട്ടും ഇട്ടോണ്ട് നിൽക്കുവാ വേറൊരു പാഴ്ചെലവ്. എന്റെ കർത്താവേ.
എങ്ങോട്ടാ യാത്ര?
ഞാൻ അനിയൻ കുഞ്ഞിന്റെ വീട് വരുന്നു പോവാ.
അനിയൻ കുഞ്ഞിന്റെ കാര്യത്തിനാ ഞങ്ങളും വന്നേ.
ആഹാ
അറിയത്തില്ലയോ? റോയ് മാത്യു, സൂസന്റെ അപ്പച്ചനാ മാണിക്കുഞ്ഞ്.
ആ ആ
അപ്പോഴേ എന്താ രണ്ടുപേരും കൂടി അങ്ങോട്ടൊന്ന് വരുന്നേ സൂസനെ പെണ്ണ് കാണാൻ? ഈ ഞായറാഴ്ചയാണെങ്കിൽ സൗകര്യമായി.
ഞാൻ അവനോടൊന്ന് ചോദിക്കാതെ എന്തുവാ പറയുന്നേ. ഏതായാലും ഞാൻ അവിടെ വരുന്നത് പോയേച്ചു വരട്ടെ.
ഓക്കെ.
റോയ് മാത്യു അമേരിക്കയിൽ എവിടാ?
I am in Florida.
അത് അമേരിക്കയിൽ എവിടെയായിട്ട് വരുമേ?
മാണിക്കുഞ്ഞിന് അമേരിക്കയിലെ സ്ഥലങ്ങളൊക്കെ അറിയാവോ?
പിന്നില്ലയോ, ഞാൻ ഭൂപടത്തിൽ കണ്ടിട്ടുണ്ട്. വീട്ടിലോട്ട് കയറുന്നില്ലല്ലോ, സ്റ്റാൻഡ് വഴിക്കാന്നോ? എന്നെ കൂടെ കൊണ്ടു വിട്ടേരെ.
അതെ.
ഞാൻ വെറുതെ എന്തിനാ എന്റെ വണ്ടി എടുക്കുന്നേ? ആ വർക്കിയേ, നീ നമ്മുടെ വണ്ടി ഷെഡിലോട്ട് ഇട്ടോ. വെറുതെ എന്നാത്തിനാ പാഴ്ചെലവ്.
ഇപ്പൊ പഴയതുപോലൊന്നും അല്ല എന്റെ സാറേ, പിരിവൊക്കെ ഓഫീസർമാർ നേരിട്ട് തന്നെ.
രൂപയ്ക്കെട്ട ഐ ജിമാര് തന്നെ. പിന്നെ ബാക്കി താഴോട്ടുള്ള ഓഫീസർമാരുടെ എണ്ണം പറയണോ?
പിന്നെ ഒന്നും പിരിയാഞ്ഞിട്ടല്ലേ രണ്ട് ടൂറിസ്റ്റ് ടാക്സി വാങ്ങിച്ചിട്ടിരിക്കുന്നേ. കള്ള പോലീസ്.
അത് സാറേ, ഇയാളുടെ ഭാര്യയുടെ മിടുക്കൊണ്ടാ.
ആഹാ, ഏ ആ
അയ്യോ അതല്ല സാറേ, ഇയാളുടെ ഭാര്യയ്ക്ക് ആർ ടി ഓഫീസിലാ ജോലി.
ഓഹോ, അപ്പൊ ഇവിടെ ഇച്ചിരി കുറഞ്ഞാലും അവിടെ അഡ്ജസ്റ്റ് ചെയ്യുമല്ലേ? ആ അതേ, ഇന്നലെ രാത്രി പ്രമാദമായ ഒരു കേസിന്റെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തതാണ്. കോടതി പറയേണ്ട എല്ലാ പോയിന്റ്സും ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. ഒന്നും തലേ കയറിയില്ല എന്ന് വെച്ചാൽ എന്നാ ചെയ്യാൻ പറ്റും?
ഒന്ന് വാടാവേ.
ഏ ഞാനിപ്പോ വരാം കേട്ടോ, അതല്ലേ നല്ലത്?
ആ
ആ അതാണ്.
ഇവിടെ എവിടെ എവിടെ?
ഈ സ്പീഡിലാന്നോ ചേട്ടാ എന്നും വണ്ടി ഓടിക്കുന്നേ? അധികാലം ഓടിക്കേണ്ടി വരത്തില്ല കേട്ടോ. ഹോ, ഒൻപത് രൂപ അറുപത് പൈസ. എന്റെ കർത്താവേ. ഉം ദാ നാപ്പത് പൈസ ബാക്കി എന്നേ.
നാപ്പത് പൈസയോ?
അതെ, നാല് പൂജ്യം.
സാറേ, പെട്രോൾ വില കൂടിയ കാലത്ത് ബാക്കിയൊന്നും ആരും കൊടുക്കാറില്ല.
ബാക്കിയൊന്നും ആരും കൊടുക്കാറില്ലായിരിക്കും, പക്ഷെ ഞാൻ കൊടുപ്പിപ്പിക്കും. ഇളഞ്ഞ എന്നേ.
ഇതാ അമ്പത് പൈസ, സാറിന്റെ ബാക്കി നാപ്പത് പൈസ, എന്റെ വക പത്ത് പൈസ.
ആ ആ അതെ, തന്റെ വക പത്ത് പൈസ തന്റെ ഇരിക്കട്ടെ, എന്റെ വക നാപ്പത് പൈസ എന്റെ ഇരിക്കട്ടെ.
ഓഹോ
ഉം ഉം ഏ അവിടെ അല്ലുവാ, ദേ താഴെ, ദാ ഇവിടെ.
ഓ ആ
ആരാ? ഉം ഇന്ന് സ്റ്റാർട്ടാകല്ലടാവേ മനുഷ്യരുടെ പ്രാക്ക. എഴുപത്, രണ്ട് രൂപ എഴുപത് പോകെ ഒരു രൂപ മുപ്പത് പൈസ. ആ അനിയൻ കുഞ്ഞേ, അനിയൻ കുഞ്ഞ് കോടതി പോകുന്നില്ലയോ?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോ പോവും.
ആ, പോകുന്നതിന് മുന്നേ എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു.
ഓ
ആ, തന്നെ അങ്ങോട്ടൊന്ന് കാണാനില്ലോടാവേ.
ആ, ഞാനിപ്പോ അങ്ങോട്ടൊന്നും വരാറില്ല, അതുകൊണ്ടായിരിക്കും.
ആ
അല്ല, സമയം കിട്ടാറില്ല, അതുകൊണ്ടാ.
അനിയൻ കുഞ്ഞേ പറഞ്ഞ പോലെ
ഓ ആ നീ എന്നെ അടുക്കുമായിരുന്നടാവേ. ചേട്ടൻ വന്ന വിവരം നേരത്തെ പറയായിരുന്ന എന്നാ.
ചേട്ടൻ സാർ വന്നത് അനിയൻ സാർ കണ്ടതിന് ശേഷമാണ് ഞാൻ കണ്ടത്. അപ്പോഴത്തേക്കും ചേട്ടൻ സാർ അങ്ങ് പോയി.
ആ കോഫി പോസക്കാരുടെ കേസെന്നാ വെച്ചിരിക്കുന്നത്?
Twenty six, twenty fifth, twenty fourth, twenty third third third.
Twenty third ഞായറാഴ്ചയാണെന്നുള്ള ഒരു ഓർമ്മയില്ലേ?
അല്ല, സാർ ഓർത്തോളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഓർത്തില്ല, മറന്നുപോയി.
ഉം മറവിക്ക് നല്ലൊരു മരുന്നുണ്ട്.
എന്താണ്?
കുറച്ചുനാള് വീട്ടിൽ പോയി നിന്നാ മതി.
നല്ല കാര്യമാ സാർ.
ഉം
നീ ഒന്നും മിണ്ടായിരുന്നല്ലങ്ങനെ. ഡോക്ടർ സൂസന്റെ അപ്പച്ചനും അമ്മച്ചും അമേരിക്കയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. തിരിച്ചു പോണതിന് മുൻപ് സൂസന്റെ കെട്ട് നടത്തണോ നിർബന്ധം.
പിന്നെ നിർബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നടത്തി കൊടുക്കണം.
ഇന്ന് സൂസന്റെ അമ്മാച്ചൻ ഇട്ടിച്ചൻ വീട്ടിൽ വന്നിരുന്നു.
ആന്നോ? വരട്ടെ, നല്ല കാര്യം. കാപ്പിയാ കൊടുത്തിട്ടാണോ വിട്ടത്?
ദേ എനിക്ക് ചൊറിഞ്ഞു വരുന്നു കേട്ടോ. ആ, ഒരു കാര്യം പറയുമ്പോഴാണ് ഇവൻ.
എവിടാ ചൊറിയുന്നത്? ഞാൻ ചൊറിഞ്ഞു തരാം. ആ, അങ്ങനെ ചൂടാകാതെ ചേട്ടായി ഇരിക്കേ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. ഇരിക്കേ,
ഇരിക്കും മാണിക്കുഞ്ഞ്. ഇതെന്നാ സ്വഭാവം മാനിയം കുഞ്ഞ്? ഒരാള് ഗൗരവത്തിൽ ഒരു കാര്യം പറയുമ്പോ ഒരു വക തമാശ കളിക്കുക, ആർക്കായാലും ദേഷ്യം വരികയില്ലേ?
പറ. അമ്മാച്ചമന്ത്രി എന്നാ പറഞ്ഞു? ആ പറ ചേട്ടായി, എന്നാ പറഞ്ഞു?
അമ്മാച്ചനൊന്നും പറഞ്ഞില്ല. ഞായറാഴ്ച നമ്മൾ അങ്ങോട്ട് പെണ്ണ് കാണാൻ ചെല്ലണമെന്ന്.
അല്ല, മാണിക്കുഞ്ഞിനും വേണ്ടായ ഒരാലോചന. ചേട്ടൻ നിൽക്കുമ്പോ അനിയൻ
എന്റെ
ആ അതാ ഞാൻ കിടന്ന് ഉഴപ്പുന്നേ, അല്ലാതെ കാണാനും കെട്ടാനും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ചേട്ടൻ നിൽക്കുമ്പോ ഞാൻ കയറി കെട്ടിയ നാട്ടുകാർ പറയും ഓവർടേക്ക് ചെയ്തെന്ന്.
ഉം
അത് പറഞ്ഞാൽ മാണിക്കുഞ്ഞിന് മനസ്സിലാകത്തൂല്ല, സമ്മതിക്കത്തൂല്ല.
അതെ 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 നമ്മൾ തമ്മിൽ ഇക്കാര്യത്തെ കുറിച്ച് തർക്കിച്ചൊരു ധാരണയിലെത്തിയിട്ടുള്ളതാ. ആദ്യം ആർക്ക് ആലോചന വരുന്നോ അത് നടത്തും. ഇപ്പൊ വന്നിട്ടുള്ള നിനക്കാ, മനസ്സിലായോ? എവിടെ? ആ അപ്പഴേ ഞായറാഴ്ചത്തെ കാര്യം ഒരു തീരുമാനം പറയാതെ പോയാൽ എങ്ങനാ?
ആ അതൊക്കെ ചേട്ടാ ഇങ്ങ് തീരുമാനിച്ചോണ്ടാ മതി.
ഏ ഇങ്ങനെ പറഞ്ഞേച്ചു പോയാൽ എന്നാ അർത്ഥം? ഏ എന്നാത്തിനാ?
വരുമെന്ന് തന്നെ പെണ്ണ് കാണാൻ.
ആ
ആ, മാണിക്കുഞ്ഞ്, അവിടെ അന്നാമ്മയ്ക്ക് വിശേഷമൊന്നുമില്ലല്ലോ?
ഒരു വിശേഷവും ഇല്ല, നല്ല സുഖമാ.
ആ,
ദീനാമേ, നിങ്ങളുടെ പേരായിരുന്നു അവർക്ക് ഇടേണ്ടിയിരുന്നേ.
അതെന്നാ
എന്നും ദീനമാന്നേ.
അവള് കുഞ്ഞുനാളിലെ സൂക്കേടുകാരിയാ, ഒത്തിരി കാശും ചെലവാക്കിയത്.
ആ ഓർമ്മയ്ക്കായിരിക്കും എന്റെ കാശ് ചെലവാക്കുന്ന ഇപ്പോ. വീട്ടുകാര്യങ്ങൾക്കൊക്കെ ഒന്ന് പിടിച്ച് ചെലവാക്കാൻ പറയണം കൂടപ്പുറപ്പിനോട്. എന്നെ മുടിഞ്ഞ പാഴ് ചെലവാന്നേ. ഹാ. ഇരുപത്തഞ്ചും പത്തും മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ചും അമ്പത്തഞ്ചും തൊണ്ണൂറ് പൈസ പാഴ് ചെലവാന്നല്ലോ.
ആ, നിങ്ങൾ നേരെ സെഷൻസ് കോർട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ അവിടെ ഉണ്ടാവും.
Good morning sir.
Good morning. ആ, ഞാൻ പുറത്തേക്കിറങ്ങുന്ന സമയത്ത് വന്നാൽ എങ്ങനെയാ? വൈകിട്ടോ നാളെ രാവിലെ വരൂ.
ആ
ഓക്കെ. ജാമ്യത്തിൽ പോയ പ്രതിയെ കിട്ടിയോ?
കിട്ടിയില്ല സാർ.
ജാമ്യക്കാരെ പിടിച്ച് അകത്താക്കുമെന്ന് പറഞ്ഞ് വരട്ടെ നോക്ക്, പ്രതി നാനേ പൊങ്ങും.
ശരി.
ശരിയെന്ന് പറഞ്ഞാൽ പോരെ, നടക്കണം. ചെല്ല്
ഓ.
കുട്ടാ, വണ്ടി എടുക്ക്.
ഓ കൊച്ചേ, വക്കീലിനെ കണ്ടില്ലയോ?
കണ്ടു. സാറ് ധൃതിയിലായതുകൊണ്ട് വൈകിട്ട് വരാൻ പറഞ്ഞു.
എന്നാ കേസാ? ഡൈവോഴ്സാ?
അയ്യോ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ആ,
ഞാനൊരു എൽ ഐ സി ഏജന്റാ.
എന്റെ കർത്താവേ, ഞാനില്ല.
സാർ സാർ സാർ, ഇങ്ങനെ പേടിച്ചാലോ?
ആ
അതും ഒരു പെണ്ണിനെ.
അതെ, എൽ ഐ സി ഏജന്റ് എന്ന് കേട്ടാൽ ആണായാലും പെണ്ണായാലും എനിക്ക് പേടിയാന്നേ. ഞങ്ങളുടെ നാട്ടിൽ ഒരുത്തനുണ്ട്, പിടിച്ചാ അട്ടയെ പോലെ വിടത്തില്ല.
എന്നിട്ട് സാറ് പോളിസി എടുത്തോ?
എന്നാ തന്നെ ഓ പാഴ് ചെലവാന്നേ ചുമ്മാ.
സാർ ഒരു അഞ്ച് മിനിറ്റ് സ്പെയർ ചെയ്യാമോ? ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഞാനൊന്ന് ഇരുന്നോട്ടെ സാർ?
ചുമ്മാ ഇരിക്കുവോ ചേ, മുഷിയും എഴുന്നേറ്റ് നിന്നോ. ആ പറഞ്ഞോ.
എൽ ഐ സിക്ക് പലതരം സ്കീംസ് ഉണ്ട്. പ്രായമായവർക്കുള്ളത്, മധ്യവയസ്കർക്കുള്ളത്, ചെറുപ്പക്കാർക്കുള്ളത്, കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളത്,
കുട്ടികൾക്ക് മാത്രമായിട്ട് എന്നാ സ്കീമാ ഉള്ളത്?
ഉയർന്ന വിദ്യാഭ്യാസത്തിനുള്ളത്, പെൺകുട്ടികളാണെങ്കിൽ വിവാഹത്തിനുള്ളത്, അങ്ങനെ പലതും ഉണ്ടല്ലോ.
ആ, അതിനുള്ള പേപ്പേഴ്സ് ഉണ്ടോ ചേ? ഇങ്ങെടുത്തേ. ഓ, ഇംഗ്ലീഷാന്നോ?
ഞാനൊന്ന് അവിടം വരെ പോയി അന്വേഷിച്ചിട്ട് വന്നാലോ?
വേണ്ട, ചേട്ടൻ അങ്ങോട്ട് പോണ്ട.
അങ്ങോട്ട് മാറി തപ്പടോ. ഇതെന്താണ് സർ, രാവിലെ തുടങ്ങിയതാണല്ലോ മുങ്ങാനും പൊങ്ങാനും. അല്ല, ജില്ലാ പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞു എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ.
എന്ത് സഹായം?
ഞങ്ങളുടെ പാർട്ടിയിലുണ്ട് സർ, നല്ല ഒന്നാം തരം മുങ്ങൽ വിദഗ്ധർ.
നിന്റെയൊക്കെ നേതാക്കന്മാർ ഇവിടെ മുങ്ങി ഡൽഹി പൊങ്ങുന്നവരല്ല ഈ പണി. എന്താ ഉടുപ്പൂരി ഇറങ്ങുന്നോ?
ഡൽഹിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഡൽഹിക്ക് ഒരു എസ് ടി ഡി വിളിക്കാനുണ്ടായിരുന്നു സർ.
അങ്ങോട്ട് മാറിയേ, മാറോ. ആ
മാറി നിൽക്കടാ.
മാറി നിൽക്കടാ.
എന്താ കൃഷ്ണൻ പറയുന്നത്? എസ് പി ഒരു മൈൽ ദൂരത്ത് എത്തുകയല്ലേ ഉള്ളൂ.
സാർ വരുന്നല്ലേ പറഞ്ഞു.
ഓ, ഈ ആ കാപ്പി ചങ്ങനെ ഇരിക്കാൻ മേലെ ഈ സമയത്ത് ഇങ്ങോട്ട് കെട്ടിയെടുക്കണോ? മനുഷ്യൻ സേർത്ത് വലിപ്പിക്കല്ലേ.
മാറടാ, മാറടാ, മാറോ. ബോഡി കിട്ടിയോടോ?
ഇല്ല സാർ. കിട്ടിയോ? തപ്പു തന്നെ ചോദ്യം ചോദിക്കും.
തന്നെ ആരോടെ കൂടി കെട്ടിയെടുത്തേ? താൻ മന്ത്രിക്ക് എസ്കോർട്ട് പോകാൻ പറഞ്ഞിട്ട്?
സാർ, ഞാൻ ഗസ്റ്റ് ഹൗസിൽ പോയിരുന്നു.
ആ, എന്നിട്ട്?
മന്ത്രിക്ക് ഭയങ്കര തൂറ്റല്.
അയ്യേ,
യാത്ര മാറ്റി വെച്ചു.
എന്നാലും അദ്ദേഹത്തിന് അസുഖം മാറും വരെ തനിക്ക് അവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു.
സാർ, സി അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ആ ശരി ശരി, ഇയാളൊരു കാര്യം ചെയ്, നേരെ സ്റ്റേഡിയത്തിലേക്ക് പോ, അവിടെ ഫുട്ബോൾ മാച്ച് ഉണ്ട്.
ഫുട്ബോൾ മാച്ച് നാല് മണി കഴിഞ്ഞാണ് സാർ. ഞാൻ ഇപ്പോഴാ വേലത്ത് പോയി നിൽക്കണം സാർ.
എടോ ഇപ്പോഴേ ക്രൗഡ് വരും, അങ്ങോട്ട് പോണോ? എടോ പോണോ? യൂസ്ലെസ്.
ഓടാ കഴിവുള്ളവാനെ.
എന്തുവാടാ പറഞ്ഞേ?
അല്ല സാർ, ഇവന്റെ കാല ചവിട്ടി ഭയങ്കര വേദന.
ആ ഇങ്ങനെ പോയാലേ താൻ ചവിട്ട് കൊള്ളും. എന്താണ് ചിരിക്കുന്നേ? തപ്പടാ.
എന്താടാ കിതയ്ക്കാതെ കാര്യം പറ.
കോവിലുകൾ നിറയെ പോലീസും ജനവും മുങ്ങലുകാരി കുളത്തിൽ തപ്പുന്നു.
ഇവിടെ ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ മുങ്ങ്.
അങ്ങോട്ട് മാറി നിൽക്കടാ.
മാറി മാറി നിൽക്കടാ. അങ്ങോട്ട് നിൽക്കാൻ.
ശവം കിട്ടി തമ്പുരാനെ.
ഓ എന്റെ ഈശ്വര.
ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചേക്ക്.
Yes sir.
ആ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയോ?
ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല sir. She was brutally raped. അതിന്റെ മാർക്സ് ബോഡിയിലുണ്ടെന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു.
അത് ശരി.
പഞ്ചായത്ത് നടത്തിയോ? എന്താ ജനസംസാരം?
ഭൂരിപക്ഷം പേർക്കും കോവിലകത്തുള്ളവരെ കുറിച്ച്, പ്രത്യേകിച്ച് ഉണ്ണിത്തമ്പുരാനെ കുറിച്ച് നല്ല അഭിപ്രായ. ചുരുക്കം ചിലർക്ക് മറിച്ചുകൊണ്ട്. കോവിലകത്തെ കുളത്തിൽ നിന്ന് ബോഡി കിട്ടിയതുകൊണ്ട് മാത്രം തമ്പുരാനെ.
മറിച്ചുള്ള അഭിപ്രായം എന്താ?
അതിലൊന്നും വലിയ കാര്യമില്ല സാർ. പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും തമ്പുരാൻ കല്യാണം കഴിച്ചിട്ടില്ല, പെണ്ണുങ്ങളോട് കൊഞ്ചി കൊഞ്ചി സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ തെളിവാണ് സാർ.
തന്നോടാണ് അഭിപ്രായം ചോദിച്ചത്? സെൻട്രൽ മിനിസ്റ്റർ വരുന്നതിന് എയർപോർട്ടിൽ പോകാൻ പറഞ്ഞിട്ട്
സാർ ഫ്ലൈറ്റ് ലേറ്റ് ആണ്, വൈകിട്ട് ആറു മണിക്ക് എത്തൂ. അതിന് ഇപ്പോഴവിടെ പോയി കെട്ടിക്കിടക്കണോ?
കെട്ടിക്കിടക്കണം. ഇയാൾ പോടോ ഫൂൾ. ഹലോ,
ഓ ദൈവമേ, ഒരു ചാൻസ്, ഒരൊറ്റ ചാൻസ്. മനസ്സോർന്ന് നാല് വാക്ക് തെണ്ടിയോട് പറയണം. അത് കഴിഞ്ഞ് എന്നെ ഈ യൂണിഫോമിൽ നിന്നല്ല ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഒഴിവാക്കിക്കോ.
എനിക്കറിയാം. ഓക്കെ. ആ, എന്നിട്ട്?
എതിരഭിപ്രായമുള്ളവരുടെ സ്വരത്തിൽ അല്പം വർഗീയതയാണുള്ളത്.
അത് ശരി. മിസ്റ്റർ രാജന് ഈ ഉണ്ണിത്തമ്പുരാനെ മുമ്പേ അറിയാവോ?
അറിയാം സർ, നന്നായിട്ടറിയാം.
അറിയാന്ന് വെച്ചാൽ?
എന്താ സർ?
ഏയ് ഒന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോ Mister Wilson will take over the case. Rajan assist ചെയ്താൽ മതി.
സർ.
പിന്നെ മറ്റൊന്നും കൊണ്ടല്ല, നിഷ്പക്ഷനായ ഒരാൾ അന്വേഷിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിലെ ഒരു ഭിന്നാഭിപ്രായം ഉള്ളപ്പോ.
Sir.
Yes, you may go. Okay.
ഈ കേസിന്റെ പേരിൽ ജനം പൗരസമിതി രൂപീകരിച്ചതായി പത്രവാർത്തയുണ്ട്.
ഞാനും വായിച്ചടോ.
പൗരസമിതി പലർക്കും ഒരു വയറ്റുപാടാണ് സാർ.
ചേറ്റകള് നാളെ മുതൽ ഇറങ്ങും പാത്രമായിട്ട് തെണ്ടാൻ.
പോലീസ് സൂപ്രണ്ട് സുഗുണപാലനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക. പോലീസ് സൂപ്രണ്ട് സുഗുണപാലനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക. പൗരസമിതി സിന്ദാബാദ്. കോവിലകം കൊലക്കേസ് പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്യുക. എസ് പി സുഗുണപാലനെ അന്വേഷണത്തിൽ നിന്ന് മാറ്റി നിർത്തുക. എസ് പിയുടെ രാജഭക്തി അവസാനിപ്പിക്കുക. എസ് പിയുടെ രാജഭക്തി അവസാനിപ്പിക്കുക.
ആ പേപ്പർ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്നത് പൗരസമിതി നേതാവ് ബാഹുലേയൻ, ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർ.
ഉണ്ണിക്കുട്ടൻ തമ്പുരാനെ ഉടനെ അറസ്റ്റ് ചെയ്യുക.
ആ ഇരിക്കുന്ന സ്ത്രീയാ മരിച്ച സീതയുടെ അമ്മ.
ആ വിൽസ, അവന്മാർക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാലേ അങ്ങ് കൊടുത്തേരെ.
സർ. സാബു,
താൻ എന്തിനാ വക്കീലെ ഇങ്ങോട്ട് വന്നേ? ഇന്നലെ ഫോൺ ചെയ്തപ്പോ ഞാൻ പറഞ്ഞതല്ലേ, തന്റെ മരുമകൻ ഉണ്ണിത്തമ്പുരാനെ സംശയിക്കാനായിട്ട് ഒരു തെളിവ് പോലും കിട്ടിയിട്ടില്ല, പിന്നെയല്ലേ അറസ്റ്റ്.
അല്ല, ഈ പത്രക്കാരും പൗരസമിതിക്കാരും ഉണ്ണിയെക്കുറിച്ച് ഓരോന്ന് പറയുമ്പോ വല്ലാത്തൊരു പേടി.
പൗരസമിതി പോയി ചാകാൻ പറ വക്കീലെ. ആരെ പ്രതിയാക്കണം ഇവന്മാരെ തീരുമാനിക്കുന്നേ?
ഇന്നും ഉണ്ടായിരുന്നു സമരക്കാർ. എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് മുഖത്ത് നോക്കി പറഞ്ഞു അമ്മാവ. എനിക്കൊരു സമാധാനവും ഇല്ല.
എന്തു പറഞ്ഞാലും മനസ്സിലായില്ലേ ഈ കഷ്ടട്ടൻ ഉണ്ണി. എസ് പി ഒക്കെ വലുതാണോ ഈ പൗരസമിതിക്കാര്? ഒരു തെളിവും തനിക്കെതിരായിട്ടില്ല. എത്ര പറഞ്ഞാലും മനസ്സിലാവണില്ലോ ദൈവമേ. ഉണ്ണി സമാധാനമായിട്ടിരിക്കുക. ഇവരെ കൊണ്ട് ശല്യാണെന്ന് പറഞ്ഞ് നാളെ തന്നെ കോർട്ടിലൊരു പെറ്റീഷൻ മൂവ് ചെയ്യിക്കാം. എന്താ പോരെ?
അമ്മാവനൊന്ന് ഇവിടം വരെ വരുമോ?
നാളെ രാവിലെ വരാം.
ആ, വയ്ക്കട്ടെ.
ആ
തമ്പുരാനൊന്ന് സ്റ്റേഷൻ വരെ വരണം. എസ് പിക്ക് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. ഉടനെ തിരിച്ചു വരാം, ഏറിയാൽ ഒരു അഞ്ചു മിനിറ്റ്.
സാറ് പോയിക്കോ, ഞാൻ പുറകെ വരാം.
പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നത്, ഉടനെ തിരിച്ചുകൊണ്ടാക്കാം.
എന്നാ ഞാൻ ഈ വേഷമൊക്കെ മാറ്റിയിട്ട് വരാം.
രാത്രിയല്ലേ, ആര് കാണാനാ, ഇതൊക്കെ മതി.
അയ്യോ,
പോവാം, വാ.
ഇന്ദുവും കൂടെ വാ സാർ, ഇന്ദുവും കൂടെ വരട്ടെ.
എന്തിനാ രാത്രിയിൽ സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്നത്? തമ്പുരാൻ വാ, പേടിക്കണ്ട.
എനിക്ക് പേടിയാവുന്നു സാർ. അയ്യോ അയ്യോ, എന്നോടെന്തോ ചോദിക്കാനുണ്ടെന്ന് ഈ സാറ് പറഞ്ഞു.
തമ്പുരാനെ, ആ ഷർട്ടും മുട്ടും ഒന്ന് അഴിച്ചു വെച്ചേ.
ഷർട്ടും മുണ്ടും എന്തിനാ? എനിക്ക് തിരിച്ചു പോകണം.
അത് പിന്നെ തമ്പുരാനെ, ഈ സെൻട്രൽ ജയിലിലെ യൂണിഫോം ഉണ്ട്. സബ് ജയിലിൽ സ്വന്തം വസ്ത്രം ഉപയോഗിക്കാം, പക്ഷെ ലോക്കപ്പിലെ അടിവസ്ത്രം മാത്രമേ പാടുള്ളൂ. അതുകൊണ്ട് അഴിക്കേ.
എന്നെ ഉടനെ വിട്ടേക്കാമെന്നാണല്ലോ പറഞ്ഞത്.
ഓഹോ,
ഇതെന്താ രാജ ഇവർ എന്നോട് പറഞ്ഞത്?
അഴിയടാ, അയ്യോ അഴിയടാ അങ്ങോട്ട് അഴിക്കേ. ഏ ഇതെന്താ തമ്പുരാനെ ഇത്?
അയ്യോ, ഇത് പൊട്ടിക്കരുത് പാവ.
ഓഹോ, അല്ല തമ്പുരാനെ, തമ്പുരാന് സെല്ലിൽ കിടക്കുമ്പോ സൽബുദ്ധി തോന്നി ഇതേലെങ്ങാനും തൂങ്ങിയാൽ ഞങ്ങൾ തൂങ്ങും. അതുകൊണ്ട് തമ്പുരാന് പോകാൻ ഭാഗ്യം ശ്രദ്ധിച്ചാൽ ഇതങ്ങോട്ട് തിരിച്ചു തരാം, ഇരിക്കട്ടെ. അപ്പൊ പറ തമ്പുരാനെ, എന്താ തമ്പുരാനെ സംഭവിച്ചേ?
സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. അയ്യോ അയ്യോ
സാബു.
Yes sir. വാണായിക്കോട്ടെ.
എന്നെ ഒന്നും ചെയ്യല്ലേ സാർ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല സാർ.
നീ പറയില്ലല്ലടാ റാസ്കൽ.
അയ്യോ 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 അയ്യോ, എന്നെ സാർ,
പറയില്ല അല്ലടാ.
ഒന്നും ചെയ്യല്ലേ സാർ. അയ്യോ അയ്യോ.